ഇന്ന് ബദ്ർ ദിനം. ധീരസ്മരണകൾ പുതുക്കി വിശ്വാസികൾ. ബദരീങ്ങളുടെ ധീരസ്മരണകൾ പുതുക്കി വിശ്വാസികൾ ബദ്ർ ദിനം ആചരിച്ചു. ഇസ്ലാമിക ചരിത്രത്തിലെ പോരാട്ടത്തിന്റെയും സഹനത്തിന്റെയും അനുപമമായ സന്ദേശം നൽകുന്ന ബദർ യുദ്ധം നടന്നത് ഹിജ്റ 2-ാം വർഷം റമളാൻ 17-നാണ്. പ്രവാചകൻ മുഹമ്മദ് ആദ്യമായി പങ്കെടുത്ത യുദ്ധം കൂടിയാണ് ബദർ. ഇസ്ലാമിക വളർച്ചയിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കിയ പ്രഥമ പ്രതിരോധ സമരത്തിന്റെ ഓർമ്മ പുതുക്കിയും ബദറിൽ രക്തസാക്ഷിത്വം വഹിച്ചവരുടെ ആണ്ടുസ്മരണ നടത്തിയുമാണ് വിശ്വാസികൾ ബദർ ദിനം ആചരിക്കുന്നത്. സത്യത്തിനും നീതിക്കും വേണ്ടി ആദർശ തെളിമയുള്ള ഒരു സമൂഹം അനുഭവിച്ച കഠിനയാതനകളും പീഡനങ്ങളും ഓർമ്മപ്പെടുത്തുന്നതാണ് ബദർ. വിശ്വാസദൃഢതയും അള്ളാഹുവിന്റെ സഹായവും ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും അതിജയിക്കാനാകുമെന്ന വലിയ സന്ദേശമാണ് ബദർ നൽകുന്നത്. ബദറിൽ പങ്കെടുത്ത സ്വഹാബികൾക്ക് ഉന്നത സ്ഥാനമാണ് അള്ളാഹു നൽകിയതെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലോകം പരമ്പരാഗതമായി ബദരീങ്ങളെ ആദരിച്ചു പോരുന്നത്. 17-ാം രാവായ ഇന്നലെ വൈകിട്ട് മുതൽ പള്ളികൾ കേന്ദ്രീകരിച്ചും വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലും മൗലീദ് പാരായണവും പ്രത്യേക പ്രാർത്ഥനകളും ബദർ അനുസ്മരണ പ്രഭാഷണങ്ങളും ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നു.